മലയാള സിനിമ ഇൻഡസ്ട്രി ഗായകന്മാരാൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. അത്തരത്തിലൊരിക്കലും മലയാളികൾക്ക് മറക്കാനാകാത്ത ഒരു നടൻ തന്നെയാണ് P Jayachandran. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം ഈയിടയ്ക്ക് പുറത്തു വന്നതോടെ അദ്ദേഹം ഗുരുതര അവസ്ഥയിൽ ആരോഗ്യത്തിൽ വളരെ മോശമായി ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുകയാണെന്നുള്ളൊരു വാർത്ത പുറത്തു വന്നിരുന്നു. ഗായകൻ പി ജയചന്ദ്രൻ്റെ ആരോഗ്യാവസ്ഥയിലാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ വന്നത്. ഗായകൻ വീട്ടിൽ വിശ്രമത്തിലെന്ന് രവി മേനോൻ പറയുന്നതിലൂടെ തന്നെ അദ്ദേഹത്തിൻ്റെ ഗുരുതരാവസ്ഥ എന്ന കുപ്രചരണം ഇവിടെ അവസാനിക്കുകയാണ് എന്നും ഗായക ലോകമെല്ലാം പറയുന്നു. അദ്ദേഹത്തിൻ്റെ ചിത്രം പുറത്തു വന്നത് കണ്ട് പിന്നാലെ തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് നിരവധി പേർ എത്തിയിരുന്നു. എന്നാൽ എന്താണ് സംഭവമെന്ന് അന്വേഷിച്ചെത്തിയപ്പോഴാണ് ഇത്തരത്തിൽ അദ്ദേഹം വളരെയധികം നിരാശനായി കഴിയുന്നതായിട്ടുള്ള ചിത്രം പകർത്തിക്കൊണ്ട് ഇതിനെക്കുറിച്ച് പ്രചരണം നടത്തിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയത്. എന്നാൽ അങ്ങനെയൊന്നുമില്ല എന്നും അദ്ദേഹം ആരോഗ്യവാനായിരിക്കുന്നുവെന്നും വയസ്സായതുകൊണ്ട് തന്നെ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഒഴിച്ചാൽ ബാക്കി അദ്ദേഹത്തിന് പ്രശ്നങ്ങളൊന്നുമില്ല എന്നും പറയുന്നു. ഗായകൻ P Jayachandran ഗുരുതരമായ രോഗത്തെ തുടർന്ന് ആശുപത്രിയിലാണെന്ന വാർത്തകൾ സൈബറിടത്തിൽ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു ദിവസങ്ങളായി. ഇത്തരം പ്രചരണങ്ങൾ തള്ളി പാട്ടെഴുത്തുകാരൻ രവി മേനോൻ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. പി ജയചന്ദ്രന്റെ ആരോഗ്യത്തെ സംബന്ധിച്ച് പ്രചരിക്കുന്ന വ്യാജ വാർത്തകളാണെന്നാണ് രവി മേനോൻ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് പ്രായത്തിൻ്റെതായ ആരോഗ്യ പ്രശ്നങ്ങൾ മാത്രമാണുള്ളതെന്നും അത് സത്യമാണെന്നും മറ്റുള്ള പ്രചാരണങ്ങളൊക്കെ തന്നെയും അടിസ്ഥാനരഹിതമാണെന്നും രവി മേനോൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഡോക്ടറുടെ ഉപദേശപ്രകാരം സ്വന്തം വീട്ടിൽ വിശ്രമത്തിലാണ് ഇപ്പോൾ. പുറത്തു പോകുന്നത് അത്ര ആരോഗ്യകരമല്ല എന്നതാണ് കാരണം. അതല്ലാതെ ഗുരുതര രോഗാവസ്ഥയൊന്നും അദ്ദേഹത്തിനില്ല. സുഹൃത്തുക്കളെ വിളിച്ച് സംസാരിക്കുകയും പാട്ട് കേൾക്കുകയുമൊക്കെ ഇപ്പോഴും ചെയ്യുന്നുണ്ടെന്ന് രവി മേനോൻ കൂട്ടിച്ചേർത്തു. ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ശരി തന്നെ, പ്രായത്തിന്റെ അസ്കിതകളും. അതുകൊണ്ട് ഒരു വ്യക്തിയെ ഗുരുതര രോഗിയും അസന്നമരണനുമായി ചിത്രീകരിച്ചേ പറ്റൂ എന്ന് എന്താണ് ഇത്ര നിർബന്ധം? അതിൽ നിന്ന് എന്ത് ആത്മസംതൃപ്തിയാണ് ഇത്തരം വാർത്ത പ്രചരിക്കുന്നവർക്ക് ലഭിക്കുക? പുലർച്ചെ വിളിച്ചുണർത്തി അമേരിക്കയിൽ നിന്നുള്ള ഫോൺ കോളാണ്. നമ്മുടെ ജയേട്ടൻ്റെ അവസ്ഥ കഷ്ടമാണെന്ന് കേൾക്കുന്നു, രക്ഷപ്പെടുമോ എന്ന്. വിളിച്ചയാൾക്ക് അറിയാൻ തിടുക്കമായ കാര്യമാണ്. കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു അദ്ദേഹത്തെ. കുറച്ചു കാലമായി ചികിത്സയിലാണെന്നത് സത്യം. ഡോക്ടറുടെ ഉപദേശപ്രകാരം സ്വന്തം വീട്ടിൽ വിശ്രമത്തിലാണിപ്പോൾ. പുറത്തു പോകുന്ന അത്രയും ആരോഗ്യകരമല്ല എന്നതാണ് കാരണം. അതല്ലാതെ ഗുരുതര രോഗാവസ്ഥയൊന്നുമില്ല അദ്ദേഹത്തിന്. ഇപ്പോഴും സുഹൃത്തുക്കളെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്, പാട്ടുകൾ കേൾക്കുന്നുണ്ട്, രോഗാവസ്ഥയെ സംഗീതത്തിന്റെ സഹായത്തോടെ അതിജീവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് മറുപടിയുമായി അദ്ദേഹം തിരിച്ചു നൽകിയത്. ഇതോടെ തന്നെ ആ വച്ച് കോൾ അവസാനിച്ചു. എന്നാൽ ഇതുപോലെ നിരവധി പേർക്ക് സംശയമുണ്ടായിരിക്കും, വിളിച്ചയാൾക്ക് തൃപ്തിയായോ എന്തോ. നിരവധി കോളുകൾ പിന്നാലെ വരുന്നുണ്ടായിരുന്നു. ഇഷ്ടഗായകന്റെ കഷ്ടരൂപം ജനത്തെ കാണിച്ചു ഞെട്ടിക്കുകയല്ല ഒരു യഥാർത്ഥ ആരാധകന്റെ ധർമ്മം. ചിലരുടെ വാക്കുകളിൽ വേദനയുണ്ട്. എല്ലാവർക്കും അറിയേണ്ടത് ജയേട്ടനെ പറ്റി തന്നെയാണ്. ചിലർക്ക് ആകാംക്ഷ, മറ്റു ചിലർക്ക് എന്തെങ്കിലും നടന്നു കിട്ടാനുള്ള തിടുക്കം.
ഭാഗ്യവശാൽ സോഷ്യൽ മീഡിയയിൽ വ്യാപരിക്കുന്ന പതിവില്ല ജയചന്ദ്രന്. വാട്സാപ്പിൽ പോലുമില്ല ഭാവഗായകന്റെ സാന്നിധ്യം. എന്തും ലാഘവത്തോടെ കാണുന്നതാണ് അദ്ദേഹത്തിന്റെ ശീലം. പുറത്തു നടക്കുന്ന പുറകിലറിഞ്ഞെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം എന്തായിരിക്കുമെന്ന് ഊഹിക്കാനാകും. രവി മേനോൻ കുറിച്ചതും ഇങ്ങനെയാണ്. പി ജയചന്ദ്രന്റെ ആരോഗ്യനില ഗുരുതരാവസ്ഥയിലാണെന്ന് ആശുപത്രിയിലാണെന്ന് പറയുന്ന ചിത്രവും കുറിപ്പും സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി തന്നെ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ വാർത്ത വരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.